ശബരിമല തീർത്ഥാടന കാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ തുറന്നു. മുൻകൂട്ടി നിശ്ചയിച്ച ചാർജ് നൽകി തീർത്ഥാടകർക്ക് ഇവിടെ നിന്നും ടാക്സി വാഹനങ്ങൾ ലഭിക്കും. മന്ത്രി വി എൻ വാസവൻ ടാക്സി കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ശബരിമല തീർത്ഥാടന കാലത്ത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന തീർത്ഥാടകർക്ക് മുൻകൂട്ടി നിശ്ചയിച്ച നിരക്ക് പ്രകാരം ടാക്സി വാഹനങ്ങൾ ലഭ്യമാക്കുന്നതിനായാണ് റെയിൽവേ സ്റ്റേഷനിൽ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ ഒരുക്കിയത്. വടക്കൻ ജില്ലകളിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നുമൊക്കെ എത്തുന്ന തീർത്ഥാടകർ പലപ്പോഴും ഭീമമായ ടാക്സി കൂലി നൽകേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ തുറന്നത്. കാറുകൾ, ട്രാവലറുകൾ തുടങ്ങി വിവിധ ടാക്സി വാഹനങ്ങൾ ഇവിടെ ലഭ്യമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച തുകയാവും വാഹനങ്ങൾ തീർത്ഥാടകരിൽ നിന്നും ഈടാക്കുക. തീർത്ഥാടകരെ ചൂഷണം ചെയ്യുന്നത് തടയുന്നതിനൊപ്പം കള്ള ടാക്സികൾക്ക് തടയിടാനും കൂടി ലക്ഷ്യമിട്ടാണ് പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ തുറന്നിരിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഒരു ക്രമീകരണവും നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞിരിക്കും. ഇപ്പോൾ ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നമുക്ക് അനുകൂലമായ ഒരു ഉത്തരവ് കൂടി തന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ്. നിലയ്ക്കൽ നിന്ന് പമ്പയിൽ വരെ ചെറുവാഹനങ്ങൾക്ക് പോകാൻ അനുമതി തരണം എന്ന് പറഞ്ഞ് നമ്മൾ ഗവൺമെൻറ്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കോടതിയെ സമീപിച്ചു. ഇന്നലെ അത് സംബന്ധിച്ച് സുപ്രധാനമായൊരു വിധി ഡിവിഷൻ ബെഞ്ചിൻ്റെതുണ്ടായി. നിലയ്ക്കൽ നിന്ന് പമ്പയിൽ വരെ ചെറുവാഹനങ്ങൾക്ക് പോകാനും അതിനൊരു ക്രമീകരണവും വാഹനത്തിൻ്റെ ബാഹുല്യമുണ്ടായാൽ പോലീസിനത് നിയന്ത്രിക്കാനുള്ള അധികാരവും ഉറപ്പാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു ഉത്തരവ് ഇന്നലെ നമുക്ക് അനുകൂലമായി കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ തീർത്ഥാടനങ്ങൾ, ഇടത്താവളങ്ങളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഒരുങ്ങി വരുമ്പോഴാണ് നമുക്ക് കോട്ടയം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ടാക്സിയുടെയും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ എല്ലാ സർവീസ് ആരംഭിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിലിവിടെ കൃത്യമായി അതിന് ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ തന്നെ വിളിച്ചുകൂട്ടി മീറ്റിംഗ് നടത്തി നമ്മുടെ ചാർജുകളെല്ലാം തീരുമാനിച്ച് ഗവൺമെൻറ് നിലക്കിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ ട്രേഡ് യൂണിയനും കൂടി ഒരുമിച്ച് തീരുമാനമെടുത്തത് ഏറ്റവും നന്നായി, സ്വാഗതാർഹമായി.
Thiruvanchoor Radhakrishnan M L A അധ്യക്ഷനായിരുന്നു. Festival convener Deepak Mathew, railway S M R P V Jayakumar, railway S I Rejikumar, R P F S I N S Santhosh, നഗരസഭാ കൗൺസിലർമാരായ സെൻസി പാറയിൽ, എം പി സന്തോഷ് കുമാർ, മറ്റ് നേതാക്കളായ C N Sathyanesan, K N Mohanan, M S Karunakaran, M J Satheesh തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.